Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇരുമ്പമ്പുളി അച്ചാറാണ് കേട്ടോ. ഇതിന് ഓർക്കാപ്പുളിയെന്നും ഇരുമ്പമ്പുളിയെന്നും ഇവിടെ പറയാറുണ്ട് കേട്ടോ. ഇനി ഇത് കൂടാതെ വേറെ ഏതൊക്കെ പേര് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് വലുത് മാത്രം എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കനത്തിൽ കട്ട് ചെയ്യാൻ നോക്കുക, കാരണം ഇത് അച്ചാറിടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരിക ചെയ്യുക. അപ്പോൾ കുറച്ച് കനം കൂടിയാലും കുഴപ്പമില്ല, നൈസായിട്ട് കഴിയുമ്പോൾ അത് ഉടഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ നല്ല പോലെ കഴുകിയെടുത്തിട്ടുള്ളത്. വെള്ളം വാരാൻ വേണ്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അച്ചാറിന് ബെസ്റ്റായിട്ട് നല്ലെണ്ണ ഓർ വെളിച്ചെണ്ണയാണ്. നല്ലെണ്ണയാണ് ഒന്നും കൂടി ബെസ്റ്റായിട്ട് എനിക്ക് തോന്നാറ്. അപ്പോൾ എണ്ണ ചൂടായതിൻ്റെ ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. ഇനി അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, കാരണം ഇത് കരിഞ്ഞു പോവുള്ളൂ. പിന്നെ അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് അച്ചാർ പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നല്ല പോലെ മിക്സ് ആക്കി കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവുള്ളൂ. ഇനി അച്ചാർ പൊടിക്ക് പകരം മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എടുക്കാം കേട്ടോ. അപ്പോൾ അച്ചാർ പൊടി ഇടുമ്പോൾ ആദ്യം കുറച്ചിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മളെടുക്കുന്ന ഇരുമ്പ് പുളിക്ക് അനുസരിച്ചിട്ടാണ് അച്ചാർ പൊടി വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, പക്ഷേ ഇത് ഇരുമ്പമ്പുളിയിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അച്ചാർ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി ഇരുമ്പമ്പുളി ഇട്ടതിൻ്റെ ശേഷം തീ ഒന്ന് ഓഫ് ചെയ്യുക. അത് കുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് തണുത്തതിൻ്റെ ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ലാസ്റ്റായിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോയിൽ പെടുത്താൻ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുക. ഞാനിവിടെ ഇരുമ്പമ്പുളി മാത്രമായിട്ടാണ് അച്ചാർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.